Yo guys, welcome to family.
Thaadiyum pottum.
Thaadiyum pottum.
കാണണമെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം,
ചെയ്യണം,
കമന്റ് ചെയ്യണം, ഞെക്കിടിച്ച് പൊട്ടിക്കണം.
തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടൺ ഇടിച്ചു പൊട്ടിക്കണം.
റോളിംഗ് പിടിച്ചൊക്കെയാണ് പുതിയ നോട്ടുകൾ കിട്ടുമായിരിക്കും.
അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും പിന്നെ സ്വാഗതം.
ഗായ്സ് സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വഴിപാടുണ്ടായിരുന്നു. ആക്ച്വലി കഴിഞ്ഞ കൊല്ലം ചെയ്യേണ്ടതായിരുന്നു നമ്മുടെ ആദീസിന് കാതിലൊരു സ്റ്റഡടിക്കല്. ആ അപ്പൊ ഈ കാത് കുത്ത് ചടങ്ങാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പോവാണ്.
അതെ,
ദേ നോക്കിയേ, അപ്പൂസിന്റെ കാത്, ഇച്ചപ്പന്റെ കാത്, എന്റെ കാത്.
അപ്പായുടെ കാത്, പൊന്നൂസിന്റെ പൊന്നൂസിന്റെ കാതുകൾ
ആ അതൊന്നും വഴിപാടിന്റെ ഭാഗമല്ല കേട്ടോ. പക്ഷെ ഇവന് ഞങ്ങൾ നേർന്നായിരുന്നു.
അതെ,
വിച്ചുവിന്റെയും അപ്പുവിന്റെയും മോളെ തന്നെ അവനും.
കടുക്കം പോലെ.
അതെ, അതായത് മാളൂസായിരുന്നു എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
ആദിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്.
അപ്പൊ ആൺകുട്ടിയാണെങ്കിലും ഒരു കാത് കുത്താന്നുള്ളൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പോകണം. അപ്പൊ ബാക്കി വിശേഷങ്ങളെ നേരിട്ട് ഓടി വാ
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മള് ജോസ്കോന്റെ മുകളിലത്തെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്, കാത് കുത്തുന്ന ഏരിയയില്.
അഡീഷന് കാട് കുത്താൻ പോവാണ്. പോയേ കാട് കുത്താൻ, ആദീസിന് കാട് കുത്താൻ.
ശരിയല്ല.
ഗൈസ്. അങ്ങനെ നമ്മളെ വഴിപാട് നടത്താൻ പോവാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ജോസ്കോലെത്തിണ്ട്. നമ്മളെ സിവിനെ ആലോചിക്കുന്നത് ശിവച്ചനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തുടങ്ങാം.
യെസ്.
അപ്പൊ എന്താ പറയാ, വഴിപാട് നടത്താൻ. അപ്പൊ സ്റ്റഡ് അടിക്കാനുള്ള റൂമിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. സ്റ്റഡ് നമ്മൾ എടുത്തായിരുന്നു.
അതെ.
ഒരു കുഞ്ഞു സ്റ്റഡാണേ, ആദീസിന്റെ സ്റ്റഡ്. ആ കാത് കുത്തൽ ചടങ്ങ് നടത്താണ്.
No no.
അപ്പൊ അവളെ സ്റ്റഡ് അടിച്ചിട്ട് ഇനി കാണിച്ചു എന്താവും അറിയില്ല. എനിക്ക് പേടിയാണ്. എന്റെ കണ്ണിൽ ഇപ്പൊ തന്നെ വെള്ളം വീണു, കരയാവോ.
ഏയ്, അവരെല്ലാരും ചോദിക്കണ ഉറങ്ങിയില്ലല്ലേ ഇത്. ഈ വട്ടം ഉറങ്ങിയില്ല. കഴിഞ്ഞ വട്ടം ഞങ്ങള് വന്നപ്പോ കമ്മലെടുക്കാൻ വന്നപ്പോ ഉണ്ടായിരുന്നില്ല.
തട്ടാണ്ടായില്ല, സ്റ്റഡ് എടുത്തായിരുന്നു. അപ്പൊ തട്ടാണ്ടായില്ല.
അതെ
ഉറങ്ങി
അതെ.
ചേട്ടനാണ് കുത്തണത് കേട്ടാ.
അതെ,
ദൈവമേ.
ഞാൻ ഞാൻ കുത്തിണ്ട്.
അപ്പൊ നമ്മുടെ സ്റ്റഡ്.
ലെഫ്റ്റില്
അപ്പൊ നമ്മള് ചേട്ടനത് കൊടുക്കാണ് കേട്ടാ. നമ്മുടെ സ്റ്റഡ് കണ്ടില്ലേ? ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ഗണപതി.
ഗണപതി ചേട്ടനാണ് നമ്മുടെ ആദീസിനെ കുത്തണ കേട്ടാ.
ഷിറ്റ് ഷിറ്റ് കൂടെ ചിറ്റാൻ
അപ്പ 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 ഇരിക്ക, അപ്പ ഇരിക്ക്.
ആ ഇവിടെ ഇച്ചാ, ഇവിടെ ഇച്ചാ, ഇരിക്ക, എല്ലാവരും ഇരിക്കാം കേട്ടാ. ആ ഇവിടെ ഇച്ചാ.
കൊടുക്കണ മോനെ.
കണ്ടോ കണ്ടോ.
മാർക്ക്.
ഇവിടെ ഇവിടെ.
ആ
Yes, good boy, good boy.
അല്ലല്ല, ഇത്
Wow.
Okay.
പാട്ട് വെച്ചോ.
പൊന്നു കരയല്ലേ?
എനിക്ക് ദൈവം
പൊന്നു കരയോ?
എനിക്ക് ചേട്ടന്റെ മടിയിൽ വെച്ച് ചേട്ടൻ കുത്തി കൊടുക്കാന്ന് അങ്ങനെ നമ്മള് ഒരു വഴിപാട് നേർന്നിരുന്നു. എനിക്ക് പേടി തൊക്കെ ദൈവമേ. ആ പൂസിനെ ആ വിച്ച കുത്തി അങ്ങോട്ട് പോയി, ഞാൻ പോയില്ലേ പേടിച്ചിട്ട്. കമ്മലി അടിച്ചിന് കമ്മലി ഞാൻ
കമ്മലിടാം. മോനെ പിടിച്ചോണേ, തലയ്ക്ക് തലയ്ക്ക് മുറുകെ പിടിച്ചോണേ കേട്ടോ.
മൊബൈല് പിടിച്ചോളാൻ.
ആ തലയ്ക്ക് മുറുക്കി പിടിക്കാ.
അടിപൊളിയായിട്ട്.
മൊബൈൽ കണ്ടോ?
ആടെ ആടെ കമ്മ ആടെ.
Good bye.
ഏ കഴിഞ്ഞ കഴിഞ്ഞ പൊന്നാ.
ചേട്ടാ ശങ്കി കഴിഞ്ഞു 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 കഴിഞ്ഞു
അണിയിട്ടാ
കഴിഞ്ഞു കഴിഞ്ഞു. Good bye. Good പൊന്നടി പൊന്നടി മുറ്റാണ് മുറ്റാണ് മുറ്റ്.
കഴിഞ്ഞു കഴിഞ്ഞു.
ചൂപ്പിടി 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 ചൂപ്പിടി.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഏ
ഓക്കെ.
സൂപ്പർ. അയ്യോ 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 ഒന്ന്
കഴിഞ്ഞു, ഫിനിഷ്. വാവ്, കമ്മലേ. പോട്ടെ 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 പോട്ടെ.
ഇല്ല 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 ഇല്ല.
ഗുഡ് ബൈ.
അപ്പന് പോട്ടെ പോട്ടെ പോട്ടെ.
ഇത് അത് മറന്നു.
അത് മറന്നാള്, അവൻ മറന്നു.
അത് മറന്നു.
മറ്റേ പനിക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, പനിക്കോ?
അതപ്പ തന്നെ
അത് മറന്നല്ല, അത് പോയി.
നല്ല രസമുണ്ട് ട്ടാ.
നല്ല ഭംഗിയില്ലേ?
നോക്കിയേ. ആ നോക്കടാ ആദി.
കൂട്ടായി.
വേണ്ട, അത് മറക്കട്ടെ. നമ്മള് കാണിക്കാൻ കഴിയും അവ നോക്കി കഴിഞ്ഞാൽ. പക്ഷെ നമ്മള് ഞാൻ
അല്ല, പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന.
ഞാൻ ഞാൻ ഇത് കണ്ടിട്ടില്ല, എനിക്ക് കണ്ണല്ലേ, ഞാൻ ആദ്യമായിട്ടാ.
വിച്ചുവിന് കണ്ണി ജയിച്ച.
അതിന് അതിന് ഞാൻ വേറൊന്നും തേക്കണ്ടല്ലോ,
ഇതാ നല്ലത്.
ഏയ്
ഓ സാറേ, ഉപ്പ് വെള്ളം ചൂടാക്കി.
ഒന്നും കൊടുക്കണ്ട.
അപ്പ അപ്പ കണ്ണല്ല.
ഞാൻ നമ്മളല്ല, നമ്മളിപ്പോ ചെയ്ത ഞങ്ങളെ നമ്മളൊക്കെ വലുതായിട്ട് ചെയ്തതാ, അവന് ചെറുതിലല്ലേ.
വെച്ചു അല്ലെ, ഫ്രണ്ടിലും ബാക്കിലും.
അപ്പൊ എന്താ ചെയ്യണ?
ജസ്റ്റ് വെറുതെ വെച്ചു കൊടുത്തു.
ഞാൻ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ തൃശ്ശൂർത്തെ ജോസ് കോളത്തെ ഫുള്ള് ജോസ്.
ഓ, അത് ശരി.
എന്റെ കസിൻ അവിടെയാണ്. അപ്പൊ ഫുള്ള് അതാ.
ആ,
അപ്പൊ നമ്മളാ ചടങ്ങ് കഴിഞ്ഞു.
അതെ,
ഓക്കെ, അപ്പൊ ഭയങ്കര സന്തോഷം.
അയ്യോ,
നമുക്ക് ആദീസിന്റെ കാതിൽ കിടക്കുന്ന നമ്മള് കാണിച്ചു തരാം കേട്ടോ. അവന് ഒരു വേദന പോലും ഇല്ലാതെ സിമ്പിൾ ആയിട്ട് ഞാൻ വിചാരിച്ചു വലിയ ഒരുപാട് thanks.
ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയോടുകൂടെ ചെയ്തു തന്ന നമ്മുടെ ചെയ്ത നമ്മുടെ ഗണപതി ഞങ്ങളോട് സോ മച്ച് thank you.
ഓ, അവൻ മാർക്ക് ചെയ്തു, കഴിഞ്ഞു സാധനം.
കുത്തി അത് ആ നേരത്തെ ക്യാൻസലുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അടിപൊളി സ്റ്റഡുകളൊക്കെ ഇതേപോലെ മക്കൾക്ക് വേദന ഇല്ലാതെ കഴിഞ്ഞില്ല, അവ അത് കുത്തി ഒഴുക്കി അവൻ ഓക്കെ ചെയ്ത് അവ അവിടെ ഫ്രീ നടക്കണം, അവ അത് മറന്നു.
അപ്പൊ
നിങ്ങൾ ജോസ് കോല് വരിക, ദേ നമ്മുടെ ഗണപതി ചേട്ടൻ നമുക്ക് സ്റ്റഡ് വേദന ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പരിപാടി, കുത്തി തരും. അപ്പൊ എന്താ വെച്ചാൽ സ്റ്റഡ് മറ്റേ ഗണ്ണാവുമ്പോ മറ്റേത് ആ
മാറ്റിയിടണം.
മാറ്റിടണം, മാറ്റിടണം.
സ്വർണ്ണല്ലല്ലോ അടിക്കുക, അപ്പൊ പിന്നീട് അത് ഊരി കുത്തേണ്ടി വരും.
അത് മൂന്നു നാല് ദിവസം കഴിയുമ്പോ മാറ്റിയിടണം.
കഴിഞ്ഞാൽ മാറ്റിടണം.
ആ പക്ഷെ ഗോൾഡ് ആവുമ്പോ കയ്യോടെ പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ഏ അവൻ ചാടി കളിക്കുന്നു, എല്ലാരും കാണിച്ചു
Super.
Super. Thank you പറഞ്ഞ, thank you പറഞ്ഞ.
Thank you പറഞ്ഞാല് Thank you പറയില്ല എന്ന്.
എന്നെ കുത്തിയില്ല, ഞാൻ thank you പറയില്ല. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ ആ ചടങ്ങ് അങ്ങോട്ട് കഴിഞ്ഞു.
ഓക്കെ.
കൊക്ക് അങ്കിളിന് കൊക്ക് ബാ, ബാ ഇത് കൊക്ക്, അതാ ഇത് കൊക്ക് അങ്കിളിന്.
എന്നാ, നീ പോക്ക്, അങ്കിളിന് പോക്ക് പോക്ക്, ഇന്നോണ്ട് പോയി. ആ പോക്ക്, ഗുഡ് ബൈ. ആ, എന്റെ ബർത്ത്ഡേ പറഞ്ഞ തിങ്കളാഴ്ച. ആ ശരി ട്ടാ.
പോയേ. ഏ മാൻ,
കണ്ടോ അവിടെ ആദീസിന്റെ ഏ അങ്ങനെ അപ്പനെ മക്കള് കമ്മലിട്ടു. അമ്മതേ കുറച്ച് അധികം ഇട്ടു.
ആവശ്യം നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഗൈസ്, അങ്ങനെ ആദീസിന്റെ കാത് കുത്തല് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ പോന്നു. ഇപ്പൊ നമ്മള് പട്ടം ആ, എന്താ bridge, Ridges hotel juice palace, Ridges ഹോട്ടലിന്റെ നിയർ ജ്യൂസ് പാലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ് കേട്ടോ.
Ridges hotel
അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനുവരിയിൽ തുടങ്ങിയ ഓഫറാണ്, ഫെബ്രുവരി ട്വന്റി വൺ വരെ ഉണ്ട്.
February twenty one വരെ
കിട്ടിലൻ ഓഫറാണ് ഗൈസ്. അത് എന്താന്ന് പറഞ്ഞാ unlimited burger, unlimited shake, one ninety nine റുപ്പിന് ഇത്ര പോന്ന പാത്രത്തിൽ എന്തോരം വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാം.
അൺലിമിറ്റഡ് ബർഗറും unlimited ഷേക്കും one ninety nine റുപ്പീസിന്.
അപ്പൊ ഇവിടെ ഉത്സവം നടക്കണ്ട, അപ്പൊ അതിന്റെ ശബ്ദമൊക്കെ കേൾക്കണേ. അപ്പൊ നമ്മൾ അൺലിമിറ്റഡ് സാധനങ്ങൾ നോക്കാന്ന് വെച്ചിട്ട് വന്നതാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ പോകെ പറയാം. വാ വാ വാ.
February twenty one വരെ unlimited burgers one ninety nine rupees. Guys, അപ്പൊ നമ്മള് ഇവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വലിയ അൺലിമിറ്റഡ് ഷേക്കും അൺലിമിറ്റഡ് ബർഗർ എനിക്ക്, ഇവർക്ക് ടു ഇവർക്ക് roasted chicken ten piece roasted ചിക്കൻ്റെ ഓഫർ ഉണ്ട്.
അതെ.
ഫുൾ ഓഫറാണ് നമ്മൾ പിടിച്ചിരിക്കണത്. നമ്മൾ സാധനം വരുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മുടെ ഷേക്ക് വന്നിട്ടുണ്ട്.
വലിയ
ഇനി ഇത് അൺലിമിറ്റഡ് ആണ്. നമുക്കിത് കുടിച്ചു തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും
ഇത് കുടിച്ചു കഴിഞ്ഞാ ഇനിയും പറയാം, ഷേക്ക് ഇനിയും കിട്ടും.
അടിച്ച് ചോദിക്കും.
ഞാൻ അവനത് കുത്തി കഴിഞ്ഞപ്പോ കുറേശ്ശെ ഇപ്പൊ ഇനി കടഞ്ഞു തുടങ്ങും ചിലപ്പോ. കുഴപ്പമില്ല, അവന് വേ- ഉപ്പ് വെള്ളം അങ്ങനെ പറ്റിയാൽ മതി. അത് ഇടക്കിടക്ക് അത് വേദന കടയുമ്പോ ഒന്നിങ്ങനെ തൊടും. അപ്പൊ ഞാൻ ആദീസിന് ഉദ്ഘാടനം കൊടുക്കട്ടെ.
ഗൈസ്, നമ്മുടെ അൺലിമിറ്റഡ് ബർഗർ എത്തിയിട്ടുണ്ട്.
അൺലിമിറ്റഡ് ബർഗർ ഫോർ അപ്പൂസ്.
Yes guys,
അപ്പൂന്റെ പുള്ളിങ് ഇന്നറിയാം ഗൈസ്. കഴിക്കുന്നു പിന്നെ മേടിക്കുന്നു, എത്ര കഴിക്കുന്നു നോക്കട്ടെ നമ്മള്.
കുച്ചി
പുള്ളിങ് പുള്ളിങ്. ഏ ഗൈസ്, ഇത് അൺലിമിറ്റഡ് അപ്പൂസിന് മാത്രമാണ് കേട്ടോ. ഇത് ഷെയർ ചെയ്യാൻ പാടില്ല. അവൻ എത്ര വേണമെങ്കിൽ കഴിക്കാം.
അത് ഓഫറാണ്, എത്ര വേണമെങ്കിലും കഴിക്കാം.
യെസ്,
Unlimited burger offer. First bite ഞാൻ തുടങ്ങാൻ പോവാണ്.
ഫസ്റ്റത്തെ പുള്ളിങ്.
ഗൈസ്, നമ്മുടെ ഐറ്റം വന്നു.
യെസ് ഗൈസ്, അടുത്ത ഓഫർ, ഓഫറുകളുടെ പെരുമഴ.
അടുത്ത ഓഫർ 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 ഓഫറിന്റെ ഐറ്റാണ് ഗൈസ്. കടച്ചേ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. യാ മോനെ, എങ്ങനെയുണ്ട്? കൊള്ളാം. അപ്പൊ ഇത് ഓഫർ, ഇത് ഓഫർ, ഇത് ഓഫറുകളുടെ പെരുമഴ.
ഓഫറുകളുടെ പെരുമഴ.
അപ്പൊ ഗൈസ്, ഈച്ചപ്പം ടേസ്റ്റ് ചെയ്ത് ആദിത്യത്തിക്ക.
ചൂടാ.
ചൂട് ചൂട്. ആം സോസ് ഒഴിക്കാം അവന് സോസ്.
ആദ്യം അത് കൊടുത്തോക്കിതാ, നല്ല ചൂടാടി.
ചോ ചോദിച്ചാ ചോദിച്ചു.
ഏ ആദ്യം സെക്കൻഡ് ബർഗർ
ഏ ഏ സെക്കൻഡ് ബർഗർ ഇല്ലേ?
ഉണ്ട്. ഏ ഗൈസ്,
ഏ ഗൈസ്, ഞങ്ങൾ തുടങ്ങാൻ പോവാണ് ഗൈസ്.
യെസ് ഗൈസ്, പൊന്നു ഇവരുടെ ഓഫർ ഇത്
റോസ്റ്റഡ് ചിക്കന്റെ കോംബോ ഓഫർ ഞങ്ങള് ഓൺ സ്റ്റാർട്ട്. ഓ ഗൈസ്, ഇവിടെ പാട്ടില്ലാത്ത സമയം നോക്കി പറയട്ടെ, കിട്ടുന്ന ഓഫറാണ്. വൺ വൺ നയൻ ആണ്. അപ്പൂസുദേ ഇവിടെ അൺലിമിറ്റഡ് ആയിട്ട് അവന് ഇരുന്ന് കഴിക്കാം.
അൺലിമിറ്റഡ് ബർഗർ കഴിച്ചോണ്ടിരിക്കണ.
അവൻ വയറ് വാടകയ്ക്ക് എടുത്തിട്ടാണ് വന്നിക്കണേ ഗൈസ്. അപ്പൊ ഞങ്ങള് റോസ്റ്റഡ് ചിക്കൻ ഒരു കപ്പ് നിറയെ ഷേക്ക്.
യെസ് ഗൈസ്,
ഇനിയും കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഷേക്ക് കിട്ടും. ആ പിന്നെന്താ ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇവിടുത്തെ ഓഫറിനോണ്ട് ടേസ്റ്റ് അതായിട്ടല്ല. അപ്പൂസ് അവിടെ വരെ പോകുന്ന നോക്കപ്പോ രണ്ടാമത്തെ സ്റ്റാർട്ട് ചെയ്തു അവൻ.
യെസ് ഗൈസ്, ഈ മൂന്നെണ്ണം ഞാൻ തിന്നും, അതെനിക്ക് ഉറപ്പുണ്ട്.
കൊള്ളാം, സൂപ്പറായിട്ട്.
യെസ് ഗൈസ്, ആ
തോന്നുന്നത് നല്ല ഓഫറാണ് ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും പട്ടത്ത് ബ്രിഡ്ജ് ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ബ്രിഡ്ജസ് ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള ജ്യൂസ് പാലസിൽ വരണം.
ബ്രിഡ്ജസ് ഹോട്ടൽ
ഈ ഇച്ചിരി പൈസയും കൊണ്ട് വന്നിട്ട് വയറിങ്ങനെ തള്ളി ഇവിടുന്ന് അങ്ങോട്ട് പോവാം.
ഓഫർ ലിമിറ്റഡ് ആണ്, ഫെബ്രുവരി ട്വന്റി വൺ വരെ.
ആ ഫെബ്രുവരി ട്വന്റി വൺ വരെ മാത്രം. അപ്പൊ ഫെബ്രുവരി ഫോർട്ടീൻത്തിനൊക്കെ വാലന്റൈൻസ് ഡേ ഒക്കെ ആഘോഷിക്കുന്ന യുവമിഥുനങ്ങൾക്കും സ്വാഗതം, family ക്ക് സ്വാഗതം. ബാച്ചിലേഴ്സിന് വന്നു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് സാധനങ്ങൾ വേറെ കിട്ടും.
അതെ,
ഓഫർ കണ്ടു വന്നല്ലേ? എന്താ ഓർഡർ ചെയ്തേ? ഷേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കണ്ടോ, ഓഫറായിട്ട് ഇവിടെ ഇങ്ങനെ ആൾക്കാർ ഇവിടെ എല്ലാവരും ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. യാ മോനെ,
നമ്മുടെ ഫോർത്ത് ബർഗർ എത്തി. ഞാൻ തേർഡ് ബർഗർ കഴിച്ചോണ്ടിരിക്കുകയാണ്.
തേർഡ് ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോർത്ത് ബർഗർ എത്തി.
ഫോർത്ത് ബർഗർ എത്തി. challenge ഇങ്ങനെ നീളുകൊണ്ടിരിക്കും.
ചലഞ്ചിങ്. അപ്പൂസിന്റെ പുള്ളിങ് ഇപ്പൊ അറിയാം കപ്പാസിറ്റി. ഇത് ഞങ്ങളിവിടെ ഈ ചിക്കൻ കഴിക്കാണ്. പിന്നെ ഷെയ്ക്ക് ഞങ്ങൾ കഴിച്ചിട്ടില്ല, ആദ്യം കഴിക്കുന്നുണ്ട്. പിന്നെ കുറെ ആൾക്കാർ വന്നു വന്ന് വന്ന് തുടങ്ങണുള്ളൂ.
പേടിയാവണേ.
ആം നാലാമത്തെ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
വലിഞ്ഞോണ്ടിരിക്കുകയാണെന്നാണ് അപ്പൊ പറഞ്ഞ. വലിഞ്ഞോണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മ കഴിക്കും.
കഴിക്കാങ്ങട്.
മ്യൂസിക്.
One more. അതിന് പറ്റിയ മ്യൂസിക്കാ. One more. ഇത് അൺലിമിറ്റഡ് അല്ലേ?
ഗൈസ്, എന്റെ ലാസ്റ്റ്
ലാസ്റ്റ് വൺ അവൻ പറയണേ ഫിഫ്ത്തും കൂടി ട്രൈ ചെയ്യാണ് അവൻ.
ഫിഫ്ത്ത്
ഫോർത്ത് ഫിനിഷ് ചെയ്തു. അപ്പൊ നമുക്ക് കാണാം അല്ലേ?
അവസാനത്തെ ബർഗറാണിത് എന്നാണ് ഞാൻ പറയണേ.
അതേ അപ്പൂസ്. ആ
നോക്കാം. അപ്പ ചിരിക്കുന്നുണ്ട്. അപ്പ ചിരിച്ചത്.
ഞങ്ങള് നാല് വരെ പോവുള്ളൂന്ന് വിചാരിച്ചേ.
ആ ഞാനപ്പോ ലിമിറ്റ് ഇവരുടെ ഇവരുടെ ലിമിറ്റ് മേടിച്ചു. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അവരോട് ചോദ്യം ചോദിക്കണം, ഏറ്റവും കൂടുതൽ ആര എത്ര കഴിച്ചേക്കുന്ന ആള്.
ആ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അതാ
വയറ് വാടകയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ ഞാനത് പീസ് പീസായിട്ട് കഴിക്കാൻ പോണത്.
നീ എങ്ങനെ വേണമെങ്കിൽ കഴിച്ചോ, അത് ഫിനിഷ് ചെയ്യണം. എന്റെ മോനെ ഇവിടുന്ന് ആംബുലൻസ് വിളിക്കുന്നില്ലേ ഞാൻ?
ഇപ്പം വെള്ളം കുടിക്കാം.
ആ നല്ല മ്യൂസിക് കിട്ടുന്നുണ്ട് അമ്പലത്തിൽ നിന്ന്. ആ പെടച്ചോ പെടച്ചോ.
അപ്പൊ പതുക്കെ പതുക്കെ കയറാനുള്ള സാധനമാണ്.
അങ്ങനെ ഗൈസ് ദേ ആദീസ് ദേ റോസ്റ്റഡ് ചിക്കൻ കഴിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ അത് കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും കഴിച്ചു. ഇനി നൈറ്റ് ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ ഞങ്ങള്. ഷെയ്ക്ക് ഉണ്ട്, ഞാൻ കുറച്ച് കഴിച്ചു, എൻ്റെ വയറ് പൊട്ടാറായി. പിന്നെ വിച്ചിങ്ങി അത് ഫിനിഷ് ചെയ്തോളും. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ ഇനി അപ്പൂസ് ഒരു പിടി പിടിക്കാവും. അത് കഴിഞ്ഞിട്ട് ഫിഫ്ത്ത് വണ്ണിലായി. One two three four fourth വരെയാണ് ഞങ്ങളെല്ലാവരും വിചാരിച്ചേ. പക്ഷെ ഫിഫ്ത്തിലേക്ക് കടന്നു അപ്പൂസ്. ഫിഫ്ത്ത് വൺ അൺലിമിറ്റഡോ ആദീച്ച്. അങ്ങനെ ആദീസിന്റെ കാതുകുത്ത് ഗംഭീരമാക്കി. ആദിച്ചി
ആ ഇലയൊക്കെ പൈസ തരണം.
ഓ my God, finishing സ്റ്റേജിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് അപ്പൂസോ. അപ്പൂസ് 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 അപ്പൂസ്.
അപ്പൂസ്
ആ നിലവിളി ശബ്ദമിടൂ.
ഒരു ട്യൂൺ കൊടുത്തേക്ക.
കൊട്ട് കൊടുത്തിട്ടുണ്ട്. വൺ വൺ നയന്റെ ഓഫർ, അൺലിമിറ്റഡ് ബർഗർ ഓഫറാണ് കേട്ടോ ഈ നടന്നത്. അഞ്ചെണ്ണം കഴിച്ചു. ഇനിയും ഇഷ്ടം പോലെ കഴിക്കണവർക്ക് കഴിക്കാം. നമ്മുടെ അപ്പൂസ് മാക്സിമം ട്രൈ ചെയ്തു. പിന്നെ ഇത് ഷെയ്ക്ക്,
ചോർച്ചുണ്ടോ നോക്കിയതാ അടിയില്.
അൺലിമിറ്റഡ് ഷെയ്ക്ക് ആദിച്ചേ. ആ ആ ഇനി കുറച്ച് കുക്കമ്പർ ഉണ്ട്, ലെറ്റസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് എത്തിയ അപ്പൂസ്. Come on come on Appus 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 Appus.
ഇതൊന്നേ ഇതൊന്നും അൺലിമിറ്റഡ് കഴിക്കാൻ പറ്റില്ല.
ആ അത്രയൊന്നും കഴിക്കാൻ പറ്റില്ലായിരിക്കും.
ഇവിടെ
അല്ല, അങ്ങനെ കഴിക്കണവരുണ്ടാവൂട്ടാ. എന്ത് നല്ല ഈ തീറ്റ മത്സരത്തിന് പോണവരൊക്കെ കഴിക്കില്ലേ?
വെള്ളം ഒഴിച്ച് കഴിക്കാൻ ആൾക്കാര്.
നമുക്ക് പറ്റില്ലെന്ന് മാത്രം.
ഇത് കഴിയുമ്പോ മധുരം അധികമില്ലേ? അത് ഈ പാലാ കുടിച്ചാൽ വയറിനറിയും.
ഷെയ്ക്ക് സ്ട്രോബെറിയും എല്ലാ ഫ്ലേവറും ഉണ്ട് ഇവിടെ. ഞങ്ങള് ബട്ടർ സ്കോച്ചാണ് ഓർഡർ ചെയ്തത് കേട്ടാ. ഞാൻ തുണ്ട് കുടിച്ചപ്പോഴേക്ക് എനിക്ക് മതിയായി, വയറ് നിറഞ്ഞു എന്റെ. ആദ്യം ചിച്ചിരിക്കിച്ചു. ഏ മോനെ ലാസ്റ്റ് ബൈറ്റ്. ഏ സക്സസ്. അഞ്ച് അഞ്ച് ബർഗർ. ഏ അഞ്ചെണ്ണം അഞ്ചെണ്ണം അപ്പൂസ് അഞ്ചെണ്ണം കവർ ചെയ്തു, അഞ്ചെണ്ണം കവർ ചെയ്തു. ഏ പൊളിച്ച് പൊളിച്ച് സമ്മതിച്ചു. ഏ ഗൈസ്, ഫിഫ്ത്ത് ബർഗറിന് ശേഷം അൺലിമിറ്റഡ് ഷെയ്ക്കിന്റെ ബാലൻസ് കുടിക്കാൻ കൊടുത്തിട്ടുണ്ട് ഞങ്ങള്. ഞങ്ങളുടെ വയറൊക്കെ നിറഞ്ഞു.
ഷെയ്ക്ക് ഷെയ്ക്ക് അൺലിമിറ്റഡ് അല്ലേ?
ആ
ഞങ്ങള് വയറ് വാടകയ്ക്ക് വന്നിട്ടില്ലേ?
നീ ആദ്യം ഇത് കുടിച്ച് അവസാനിപ്പിക്ക്. ഇനി ഒരു കപ്പ് ഷേക്ക് വേണമെന്നാണ് ആലോചിക്കുന്നത്.
ഞങ്ങളെ വയറ് നിറഞ്ഞു. ഞങ്ങള്
നിനക്ക് കഴിക്കണേ കഴിക്കട്ടെ, അവരോട് പറഞ്ഞവർ കൊണ്ടുവരും. നിനക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റോ സ്ട്രോബെറി
ഇതൊരു കപ്പ് കുടിക്കാൻ പറ്റില്ല.
പാലത് അങ്ങനെ കുടിക്കാൻ പറ്റില്ല.
അപ്പൊ ഗൈസ്, നമ്മുടെ ഓഫറിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതെ, അനങ്ങാൻ പറ്റണ്ട് ആനയൊക്കെ പറഞ്ഞ പോലെ വരുന്നുണ്ട്.
ഒരാള് അഞ്ച് ബർഗർ തിന്നിട്ട്
ഇവിടെ ഇപ്പൊ ഓഫറില് ഒമ്പതും എട്ടും ഒമ്പതും പത്തും കഴിച്ചുള്ള ആൾക്കാരാണെന്ന് പറയണേ. അപ്പൊ നമ്മ ബില്ല് കണ്ടോ, ഇത്രയും കഴിച്ചിട്ട് നമുക്ക് വന്ന ബില്ല് ഇത്ര ആയിട്ടുള്ളൂട്ടാ. അപ്പൊ ബില്ല്
കണ്ടാ വെച്ചിട്ട് നമുക്ക് ആകെ വന്നേക്കുന്നത് ഇത്രയാണ്.
അതെ, അപ്പൊ അത് ബില്ല് കൊടുക്കട്ടെ.
ഫോർ ഫോർട്ടി എയ്റ്റ് റുപ്പീസ് ആയിട്ടുള്ള ഏത്. അപ്പോ
അപ്പൊ അങ്ങനെ ഫിഫ്ത്ത് ബർഗറിൽ അപ്പൂസ് ഓക്കെ ആയിട്ട് അൺലിമിറ്റഡ് വൺ മറ്റേ എന്താണ്
അവസാനിച്ചു നമ്മ ബർഗറും ആ
ഷെയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ പക്ഷെ അത് നമ്മളെടുത്ത ഷെയ്ക്ക് തന്നെ ഞങ്ങൾക്ക് തന്നെ കുടിച്ച് മതിയാവണില്ല.
ആ
അപ്പൂന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചാന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പൂസ് കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പകുതിയായിട്ട് നിർത്തേണ്ടി വരും. അപ്പൊ അത് കാരണം
വേസ്റ്റ് ചെയ്യാൻ പാടില്ല, അത് കാരണം ആ ലെവല്.
അതും അൺലിമിറ്റഡ് ആണ് കേട്ടോ. ബർഗറും ഇതും അൺലിമിറ്റഡ് ആണ്. വൺ വൺ നയൻ ആണ്. അപ്പൊ മസ്റ്റായിട്ട് നിങ്ങൾ വന്ന് ട്രൈ ചെയ്യുക. Juice palace
juice palace നമ്മളെ പട്ടം റിഡ്ജസ് ഹോട്ടലിന്റെ അടുത്ത്.
ഹോട്ടലിന്റെ അടുത്ത്.
Yes guys.